കസ്റ്റമർക്ക് ഫുള്ള് ലോണ് എടുക്കാൻ പറ്റുന്ന ഒരു കസ്റ്റമർക്കാണെങ്കിൽ ഒരു 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം.
ഉള്ളത്.
ഫുള്ള് ലോണിൽ ഒരു രൂപ മുടക്കില്ലാതെ ഫുള്ള് ലോണിൽ കൊണ്ടുപോകാൻ പറ്റുന്ന അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം ആണ്.
ആ ആ ആ
നമ്മളെ കയ്യിലിപ്പോൾ 75ഓളം വണ്ടികളുണ്ടെങ്കിൽ 70ഓളം വണ്ടികളും ഫുൾ ലോൺ കിട്ടുന്ന വാഹനമാണ്.
ആ ഫുൾ ഓണല്ലേ? ആ,
കസ്റ്റമർക്ക് ബാങ്കിങ്ങും ഇൻകം പ്രൂഫും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പേടിയില്ല.
ഫുൾ ഓണാണ്.
കസ്റ്റമർ വന്നോട്ടെ, വണ്ടി എടുത്ത് പോകാം.
ആ
4,75,000 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ആ ഫുൾ ഓണ്, ഉറപ്പ് മുടക്കാതല്ലേ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും, ഒരു രൂപ മുടക്കണ്ട. 7,50,000 വരെ ഇതിപ്പോൾ ലോണ് കിട്ടും.
ക്യാഷ് ബാക്ക് ആണ്.
ക്യാഷ് ബാക്ക് ആയിട്ട് 1 ലക്ഷം വരെ കിട്ടും. 750 സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ 6,25,000 രൂപ കൊടുക്കുക.
അയ്യോ, ആ ആ
6,35,000 വരെ നമുക്ക് ലോൺ ലഭിക്കും.
ക്യാഷ് ബാക്ക് ഉണ്ട്.
ക്യാഷ് ബാക്ക് ഒരു 10,000 രൂപേൻ്റെ അടുത്തേക്ക് ഉണ്ടാവുള്ളൂ.
ആ
MT gear box ആയിരുന്നാലും വേറെ ലാഗ് ഇല്ലാതെ ഓടിക്കാൻ പറ്റുന്ന ഫുള്ള് ലോണിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വാഹനം കേട്ടോ.
ആ ഇത് ഫുൾ ഓണാ?
ഒരു രൂപ മുടക്കില്ലാതെ ഫുള്ള് ലോണിൽ
ആ, ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-1.5 മാസത്തിന് ശേഷം വീണ്ടും Wandoor ഉള്ള RB മോട്ടോഴ്സിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. 10-60 65ഓളം വണ്ടികളുണ്ട്. മാക്സിമം ഫുൾ ഓൺ ആണ്. അതേമാതിരി ഏത് വണ്ടി എടുത്താലും ക്യാഷ് ബാക്കിൽ വണ്ടി കൊണ്ടുപോകണം. നമ്മളെ കൂടുതൽ സമീർ ഭായി നമ്മൾ ഇതിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമായിട്ട് ഉഷാറായിട്ട് പോകണം.
ഉഷാറല്ലേ? അതെ, എല്ലാം ക്യാഷ് ബാക്ക് ആണല്ലോ.
ഒരു 90% വാഹനങ്ങൾ നമുക്ക് ഫുൾ ലോണുള്ള വാഹനങ്ങളാണ്.
ആ
70 വണ്ടികൾ ഫുൾ ലോണാണ്.
ആ
5 വണ്ടികൾ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇട്ട് ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
ആ
അതിലൊരു 15ഓളം വണ്ടിയിൽ ക്യാഷ് ബാക്ക് ഉള്ള വണ്ടികളുണ്ട്.
1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം.
1 ലക്ഷം 2 ലക്ഷം ഒക്കെ ക്യാഷ് ബാക്ക് ഉള്ള വണ്ടികളുണ്ട്.
ആ,
പിന്നെ പൊതുവെ ഒരു 20,000 രൂപ 30,000 രൂപ ഒക്കെ ക്യാഷ് ബാക്ക് ഉള്ള വണ്ടി നോർമലായിട്ട് ഒരുപാടുണ്ട്.
അത് വേറെ ഉണ്ട്.
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്തോളൂ.
അതെ,
അടിപൊളി ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ മാത്രമാണ് ഇപ്പൊ നിലവിൽ ഇതുള്ളത്.
സ്റ്റോക്കുകൾ നമ്മുടെ ഓക്കെ.
അതും നമുക്ക് ഫുള്ള് കേരള വാഹനങ്ങൾ മാത്രമാണ്.
ആ ആ ഓക്കെ.
ഒന്നോ രണ്ടോ റീവണ്ടികൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അത് എക്സ്ചേഞ്ചിലൊക്കെ വരുമ്പോൾ നമ്മൾ എടുക്കുന്നതാണ്.
അതെ,
അപ്പോൾ വാഹനത്തിന്റെ ഹിസ്റ്ററി, അതുപോലെ തന്നെ ക്ലെയിം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രം വണ്ടി എടുക്കുക. ഏത് ഷോപ്പിൽ നിന്ന് എടുക്കുകയാണെങ്കിലും നമ്മൾ ഉത്തരവാദിത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
എടുക്കണം. അതെ,
ഒരാളും പറയുന്ന വിശ്വാസം വെച്ചിട്ട് വണ്ടി എടുക്കാൻ നിൽക്കാതെ ചെക്ക് ചെയ്യുക.
എടുക്ക, നമ്മൾ ചെക്ക് ചെയ്യണം. ആ,
അത് നമുക്ക് ഷോറൂമിൽ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ വിളിച്ചാൽ കിട്ടും എല്ലാ വണ്ടിയുടെയും.
അറിയാൻ കഴിയും. അതെ അതെ, ഓക്കെ.
ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ വണ്ടി ഒന്ന് ഗാരേജിൽ കയറ്റി ഒന്ന് വണ്ടിയുടെ മൊത്തം മാനുവലായിട്ട് ചെക്ക് ചെയ്താൽ തന്നെ എല്ലാ ഭാഗവും പറഞ്ഞുതരും.
ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ കിട്ടുമല്ലോ അല്ലേ? ഓക്കെ.
ഇനിയിപ്പോ നിങ്ങൾക്ക് വേറെ വലിയ ഷോറൂമിൽ നിന്ന് കൊണ്ടുപോകാൻ ചെക്ക് ചെയ്യാൻ അവസരമില്ലെങ്കിൽ തൊട്ടടുത്ത ഷോറൂം, ഇപ്പോൾ maruthi യുടെ ഷോറൂം വരുന്ന 2 കിലോമീറ്റർ അപ്പുറത്തുണ്ട്.
ആ ആ
അവിടെ പോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ മൊത്തം എന്തൊക്കെ കംപ്ലൈന്റ് ഉണ്ടെന്നൊക്കെ അവർ പറഞ്ഞു തരും, എസ്റ്റിമേറ്റ് തരും.
കിട്ടും കേട്ടോ.
ഒരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്താൽ മതി.
ഓക്കെ. ആ ഓക്കെ.
ഒരു 5 ലക്ഷം 6 ലക്ഷം ഒക്കെ മുടക്കി എടുക്കുമ്പോൾ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുക, ഒന്ന് എടുക്കുക,
അതെ, അത് നിർബന്ധം എടുക്കുക. അല്ലെങ്കിൽ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ട് വന്നാണ് ചെക്ക് ചെയ്യാൻ, അങ്ങനെ ചെയ്യാനല്ലേ?
അങ്ങനെ ചെക്ക് ചെയ്യുക. പിന്നെ നമ്മൾ മാക്സിമം നമ്മൾ വണ്ടി എടുക്കുന്ന വണ്ടികൾ മൊത്തം കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനങ്ങളാണ് അതേ എടുക്കുന്നുള്ളൂ.
ഓക്കെ. ഷോറൂം ഹിസ്റ്ററി വണ്ടികൾ മാത്രമേ ഉള്ളൂ. ഓക്കെ,
അതും സർവീസ് ബുക്ക്, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ അധികം വണ്ടികൾക്കുണ്ട്.
ഉള്ള വണ്ടികൾ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഒരു 1.5 ലക്ഷം രൂപ മുതൽ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
വണ്ടികൾ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്. അൾട്ടോൾ ഉണ്ട്, അതേപോലെ TAVERA കളുണ്ട്, 2.5 ലക്ഷം റുപ്യക്ക് BOLERO കളുണ്ട്, 1.5 ലക്ഷം റുപ്യക്ക് TAVERA കൾ 10 സീറ്റ് 8 സീറ്റ് കൊടുക്കുക അല്ലെ?
അതെ അതെ അതെ, തീർച്ചയായും.
എല്ലാ മോഡൽ വണ്ടികളുണ്ട്. ചെറിയ വിലക്ക് ഫോർച്യൂണർ കൊടുക്കുന്നുണ്ട്. എല്ലാ മോഡൽ വണ്ടികളും. പിന്നെ ഫുൾ ഓണിൽ കുറെ ഉണ്ട്, ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ അല്ലേ? അതെ. എന്നാൽ 2-3 പാർട്ട് വരും കേട്ടോ. ഫസ്റ്റ് പാർട്ടിൽ എന്തായാലും ഒരു 10-15ഓളം വണ്ടികളാണ്. സെക്കൻഡ് പാർട്ട് ഏകദേശം ഒരു 10 20 25ഓളം വണ്ടികളുണ്ടാവും. തേർഡിൽ അതേമാതിരി തന്നെയാണല്ലോ അല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അല്ല സമീർ ഭായി, എന്തായാലും ഒരു 1.5 മാസത്തിന് ശേഷല്ലേ നല്ല ഓഫർ വിലക്കെ കൊടുക്കണം വണ്ടികളൊക്കെ.
ഏറ്റവും കൂടുതൽ ഓഫർ റേറ്റിന് വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ഇന്ന്.
ആ അതാണ്.
4ഉം 5 ലക്ഷമൊക്കെ വ്യത്യാസത്തിൽ, അതും സീറോ ക്ലെയിം, റീപെയിൻറ്റിങ് പോലും ചെയ്യാത്തൊരു ക്വാളിറ്റി വാഹനങ്ങളാണ് നമ്മുടെ കയ്യിലിപ്പോൾ കൂടുതൽ സ്റ്റോക്കിലുള്ളത്.
ആ അതെ.
ഇപ്പോഴും B2B insurance, company service, 22 model, 30,000 കിലോമീറ്റർ ഓടിയ ഏറ്റവും ടോപ്പ് എൻഡ് i20 Asta ഓപ്ഷനിൽ സൺറൂഫ് വരെ വരുന്ന വാഹനം.
ആ ആ ആ
ഇന്നിപ്പോൾ മാർക്കറ്റിൽ നിങ്ങൾക്ക് 9, 9.5 ലക്ഷം രൂപക്കൊക്കെ വിറ്റുകൊണ്ട് നിൽക്കുന്ന, വേറെ ക്ലെയിമോ ആക്സിഡൻറ്റോ ഒന്നും ഇല്ലാത്തൊരു ക്വാളിറ്റി ഉള്ള വാഹനം.
ആ
Diamond cut wheel, button start, keyless entry, Android stereo കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന കേട്ടോ.
ആ ആ
നമ്മളൊന്നും എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യമില്ല.
എല്ലാ കമ്പനിയും
സൺറൂഫ് വരെ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, 2022 മോഡൽ, 30,000 കിലോമീറ്റർ വിത്ത് കമ്പനി ഹിസ്റ്ററിയിൽ.
ആ
ഇപ്പോൾ 29-ൽ സർവീസ് വരെ കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ടല്ലേ? അതെ.
ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നാലും പുതിയ ടയർ, സ്റ്റെപ്പിന് എടുത്തിട്ടില്ല.
ഇല്ല.
സർവീസ് ബുക്ക്, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആറാം മാസം വരെ കമ്പനി B2B ഇൻഷുറൻസും ഉണ്ട്.
ഉണ്ട്.
ഈ ഒരു വാഹനം 2022 വാഹനത്തിൽ അന്ന് 13 ലക്ഷത്തിൻ്റെ അടുത്ത് വില വന്നിട്ടുള്ള വാഹനം ഇന്ന് നമുക്ക് ഓഫർ റേറ്റ് 8.5 ലക്ഷം രൂപക്കാണ് നമുക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റുന്നത്.
ആ
അതിൽ തന്നെ 50,000 രൂപ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് ഫൈനൽ റേറ്റ് 8 ലക്ഷം രൂപക്ക് ഈ ഒരു i20 കൊടുക്കുക.
ആ ആ
അതും KL 7-ലാണ്, 33 43 ഫാൻസി നമ്പറാണ്.
അതെ.
സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവിയും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം കേട്ടോ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ? ന്യൂ ഷേപ്പ്.
സ്വിഫ്റ്റ് തന്നെയാണ്.
ആ
ന്യൂ മോഡലിൽ ഫുൾ ലോൺ കയറാൻ പറ്റുന്ന വണ്ടി.
ആ ഫുൾ ഓണാണ്.
നേരത്തെ കാണിച്ചിരുന്നത് അതും ഫുൾ ലോൺ അല്ല, 50,000 രൂപ വരെ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കൊണ്ടുപോകാം.
ആ ആ ഓക്കെ.
ഈ ഒരു വാഹനം നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ആ
അതും ഡീസൽ എഞ്ചിനാണ്, സീറോ ക്ലെയിം, സിംഗിൾ ഓണർഷിപ്പ്.
ആ
ഇന്ന് വരെ കമ്പനിയിൽ നിന്നോ പുറത്തുനിന്നോ കമ്പനിന്നോ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്ത വാഹനം. അതും B2B insurance, company insurance ആണ്. നാല് പുതിയ ടയർ, ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ പുത്തൻ ടയർ, ഡയമണ്ട് കട്ട് വീല് കാര്യങ്ങളൊക്കെ വരുന്ന ഹൈ ക്വാളിറ്റി വാഹനം.
ആ
ഒരു കസ്റ്റമർ വണ്ടി എടുത്തു കഴിഞ്ഞാൽ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ പക്കാ പോയിട്ടുള്ളത്.
ആ
അതായത് ഈ വാഹനം നമ്മൾ ഡെലിവറി എടുക്കുന്നത് ഷോറൂമിൽ നിന്ന് സർവീസ് കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്നത്. കാരണം ഒരു 10-200 കിലോമീറ്ററിൻ്റെ താഴെ സർവീസ് കഴിഞ്ഞിട്ട് ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ സർവീസ്, വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ക്ലെയിമോ ഒന്നും വാഹനത്തിലില്ല. 2018 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നര ഓടിയിട്ടുണ്ട്, ഡീസലാണ്, 25 കിലോമീറ്റർ കൺഫേം മൈലേജ്, ഫുൾ കമ്പനി സർവീസുള്ള വാഹനം.
എന്തായാലും കിട്ടും. ആ
ഇൻഷുറൻസ് B2B Company B2B insurance ആണ്. 4 പുതിയ ടയറുണ്ട്, സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി ഉണ്ട്. ഈ വാഹനം നമുക്ക് 6,25,000 രൂപ കൊടുക്കാം. 6,35,000 വരെ നമുക്ക് ലോൺ ലഭിക്കും.
ക്യാഷ് ബാക്ക് ഉണ്ട്.
ക്യാഷ് ബാക്ക് ഒരു 10,000 രൂപേൻ്റെ അടുത്തേക്ക് ഉണ്ടാവുള്ളൂ.
ആ, ഓക്കെ.
അന്ന് വലിയൊരു ക്യാഷ് ബാക്ക് ആയിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം, ഫുൾ കണ്ടീഷനിലൊരു വരയും കുറയോ കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വാഹനം, ഒരു ഡീസൽ i20 കേട്ടോ, അല്ല ഡീസൽ സ്വിഫ്റ്റ്.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് അല്ലേ?
വീണ്ടും സ്വിഫ്റ്റാണ്. 2020 മോഡൽ BS6 engine വരുന്ന വാഹനം കേട്ടോ.
ആ
2020 നവംബർ വണ്ടിയാണ്, 20 ലാസ്റ്റിൽ വരുന്നത്.
ആ ആ
ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. 2020-ൽ സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. 40,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പെട്രോളിൽ LXIയിൽ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ടച്ച് സ്ക്രീൻ ഉണ്ട്, കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
ഓക്കെ
വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, 2 പുതിയ ടയറുണ്ട്. ബാക്ക് ടയർ ആവറേജ് കണ്ടീഷനുള്ളൂ, കമ്പനി വന്ന ടയറാണ്.
ഓക്കെ.
സീറ്റ് കവർ ഉണ്ട്, ഫ്ലോർ മാറ്റ് ഉണ്ട്, ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു സ്വിഫ്റ്റ്.
ആ, വെറും 16 റുപ്യക്കില്ലേ?
അത് വെറും 10,000 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഇറക്കി കൊടുക്കാൻ പറ്റും.
ആ
അതും സിംഗിൾ ഓണർഷിപ്പാണ്. നിലവിൽ ഈ വാഹനത്തിൻ്റെ ബോണറ്റ് റീപ്ലേസ്ഡ് ആണ്, വിത്ത് കമ്പനി ഹിസ്റ്ററി.
ആ,
കമ്പനിയിൽ നിന്ന് തന്നെയാണ്, പുറത്തുനിന്നൊന്നും ചെയ്തിട്ടില്ല, കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിട്ടുള്ളത്.
ചെയ്തതല്ല.
ബാക്ക് ടയർ അത്യാവശ്യം കുറവുണ്ട്, ഫ്രണ്ട് ടയർ പുതിയ ടയറാണ്. ഒരു കസ്റ്റമർക്ക് ഫുള്ള് ലോണ് എടുക്കാൻ പറ്റുന്ന ഒരു കസ്റ്റമർക്കാണെങ്കിൽ ഒരു 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കേട്ടോ.
ഓക്കെ, മാക്സിമം ലോണാണല്ലേ
മാക്സിമം ലോൺ 5.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും. ആ 5.5 ലക്ഷം രൂപയ്ക്ക് 20 മോഡൽ വാഹനം, 20 ലാസ്റ്റ് വാഹനം കൊണ്ടുപോകാം.
കൊടുക്കാറല്ലേ? അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് അല്ലേ?
വീണ്ടും സ്വിഫ്റ്റ്. ഇത് പെട്രോളിൽ VXI അല്ല, ZXI വരുന്ന വാഹനമാണ്.
ആ, ഏറ്റവും ഫുൾ ലോഡാണ്.
ഏറ്റവും ടോപ്പ് എൻഡ്, അതും ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി, നാവിഗേഷന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. അതുപോലെ തന്നെ ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഒരു 90% ടയറും ഉണ്ട്.
ആ
With button start, keyless entry, alloy wheel, DRL, daylight കാര്യങ്ങളൊക്കെ വരുന്നുള്ള വാഹനം കേട്ടോ.
ആ, എല്ലാം വരുന്നുണ്ടല്ലേ?
അതും സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
വിത്ത് 98,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വിത്ത് കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ആ,
15 ലാസ്റ്റ് സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനം.
ഓക്കെ.
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയ ഇൻഷുറൻസ് എടുത്ത് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു മോഡലിൽ വരുന്ന ഒരുപാട് എൻക്വയറി നമുക്ക് വന്നിട്ടുള്ള വാഹനമാണ്. ഈ ZXI പറഞ്ഞാൽ വളരെ റെയറായിട്ടേ കിട്ടുള്ളൂ. ഈ ഒരു മോഡലിൽ നമുക്ക് ഓഫർ റേറ്റിന് കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഫുള്ള് ലോണ് നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
ഇത് ഫുള്ളോണാ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ആ,
ഫുള്ള് ഈ 15 മോഡലൊക്കെ ആകുമ്പോൾ 3 കൊല്ലത്തേക്ക് ലോണ് കിട്ടുള്ളൂ. അപ്പോൾ 3 കൊല്ലം വരെ ഫുൾ ലോൺ കിട്ടും. ഇനി അല്ല 5 കൊല്ലത്തേക്ക് വേണമെങ്കിൽ നമുക്കൊരു 50,000 രൂപ DP അടച്ചു കഴിഞ്ഞാൽ 5 കൊല്ലത്തേക്ക് നമുക്ക് ലോണായിട്ട് കിട്ടും.
കിട്ടുമോ? അത് കിട്ടും.
ആ, പുത്തൻ ഇൻഷുറൻസ്, ബാക്കി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കമ്പനി സർവീസുള്ള അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം. സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് കീ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് 4,75,000 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഫുള്ള് ലോണും ചെയ്തു.
ഫുള്ളാണ്, ഉറുപ്പ് മുടക്കാതെ.
ഒരു രൂപ മുടക്കണ്ട.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു 15 17 ആ റേഞ്ചിൽ ഒരു മൈലേജും കിട്ടും.
എന്തായാലും.
നല്ല പെർഫോമൻസ് ആണ്. ഈ ഒരു മോഡലിൽ ഒരുപാട് എൻക്വയറി വരുന്ന വാഹനമാണ് ZXi വരുന്ന വാഹനം. റയറായിട്ടേ വരുള്ളൂ. ഒരു VXi എടുക്കുന്ന ആളുകൾക്കാണെങ്കിലും നാലര നാല് നാലര നാല് മുപ്പത് ആ റേഞ്ചിൽ VXiക്ക് തന്നെ റേറ്റ് വരും.
വരുന്നു.
അതിൽ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇത് ഏറ്റവും top variant, air bag, ABSഉം കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഒരു XUവിലെ നിസാന്റെ മാഗ്നറ്റ്.
നിസാന്റെ മാഗ്നറ്റ് ഇന്ന് കേരളത്തിൽ ഈ ഒരു റേറ്റിന് വേറെ ആരെങ്കിലും കൊടുക്കുമെന്നൊന്ന് നോക്കിയിട്ട് വന്നാൽ മതി. 2021 മോഡൽ XV premium വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വാഹനം. ഇന്ന് ഈ വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കണമെങ്കിൽ 12 ലക്ഷം, 11,80,000. അത് ഇതിന്റെ മുകളിലുള്ളത് CVT automatic ആണ്. അത് ഇറക്കണമെങ്കിൽ 12 12 90, 13 ലക്ഷത്തിനടുത്ത് വില വന്നിട്ടുള്ള ഈ ഒരു വാഹനം നമുക്കിന്ന് നേർ പകുതി വിലക്ക് 6.5 ലക്ഷം രൂപ നമ്മൾ ആസ്കിംഗ് പ്രൈസ് ഇട്ടുള്ളത്.
പകുതിയിലെ കൊടുക്കാം.
ഫൈനൽ റേറ്റ്, നെഗോഷ്യബിൾ ഇല്ല. ഫൈനൽ റേറ്റ് 6 ലക്ഷം രൂപക്ക് കൊടുക്കുക.
6 ലക്ഷം രൂപ കൊടുക്കും.
വിത്ത് കമ്പനി വാറണ്ടി ഉള്ള വാഹനം. ഒരു വർഷം കൂടി നിങ്ങൾക്ക് 2026 വരെ കമ്പനി വാറണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന, മേജർ ആയിട്ടുള്ള ആക്സിഡന്റ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കമ്പനിയിൽ നിന്ന് സർവീസ് കഴിഞ്ഞിട്ട് പോന്നിട്ടുള്ളൂ വാഹനം. വേറെ അതും പുതിയ ഇൻഷുറൻസ് നമുക്ക് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
വന്നിട്ടുള്ളൂ.
Button start, alloy wheel, air bag, ABS, അതും ടച്ച് സ്ക്രീനൊക്കെ കമ്പനി വരുന്ന കേട്ടോ. എല്ലാ ഫീച്ചേഴ്സും വരുന്ന 2021 മോഡൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന മാഗ്നറ്റ് നമുക്ക് ഈ ഒരു പ്രൈസിന് വേറെ കിട്ടൂല. 6 ലക്ഷം രൂപക്ക് ബേസ് ഓപ്ഷൻ അല്ല കേട്ടോ, ഏറ്റവും top end XV premium button start വരുന്ന വാഹനം. ഫ്രണ്ട് ടയർ ഓക്കെയാണ്, ബാക്ക് ടയർ കുറവാണ് കുറവാണ്. ഡയമണ്ട് കട്ട് വീലും DRLഉം ഡേലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം കേട്ടോ. 6 ലക്ഷം രൂപക്ക് ഫൈനൽ റേറ്റാണ്, നെഗോഷ്യബിൾ അല്ല. 21 മോഡൽ മാഗ്നറ്റ് നിങ്ങൾക്ക് കമ്പനി വാറണ്ടിയിൽ, അതും കമ്പനിയിൽ നിന്ന് ഇപ്പോൾ ഒരു പത്തറുപതിനായിരം രൂപേൻ്റെ വാറണ്ടി സർവീസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് ധൈര്യപ്പെട്ട് കൊണ്ടുപോകാം. എല്ലാത്തിൻ്റെയും ബില്ലുണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ലോണ്?
ഫുള്ള് ലോണല്ല, 7,50,000 വരെ ഇതിപ്പോൾ ലോണ് കിട്ടും.
ക്യാഷ് ബാക്ക്?
ക്യാഷ് ബാക്ക് ആയിട്ട് 1 ലക്ഷം വരെ കിട്ടും, 750 സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ.
ആ, അതാണ് ക്യാഷ് ബാക്ക്, 1 ലക്ഷം ക്യാഷ് ബാക്ക്.
ക്യാഷ് ബാക്കിൽ ഒരു മാഗ്നറ്റ്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഒരു മറ്റേ റീപ്ലേസുകളൊന്നുമില്ല. പെയിന്റിങ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. അതും പുതിയ വണ്ടി എടുക്കുന്ന ആളുകൾക്ക് ഒരു പകുതി വിലക്ക്, 12 ലക്ഷം രൂപേൻ്റെ വണ്ടി നമുക്ക് 6 ലക്ഷം രൂപക്ക് നമുക്ക് കൊണ്ടുപോകാം.
അതെ, പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു 15, 12 ടു 15 ആ റേഞ്ചിലൊക്കെയാണ്, 20-ന്റെ ആ റേഞ്ചിലൊക്കെയാണ് കമ്പനി പറയുന്നത്. അത് ആ എക്കണോമി നമ്മളെ നാട്ടിൽ കൂടെ ഓടിയാ കിട്ടൂല. അത് കണ്ടു നമ്മൾ ആ, ഹൈവേയിലൊക്കെ കിട്ടുള്ളൂ.
ഹൈവേലെ കിട്ടുള്ളൂ.
നമ്മളിപ്പോൾ അത്യാവശ്യം നല്ലൊരു 15-17 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കൂട്ടിയാൽ മതി.
അടുത്ത വണ്ടി അല്ല അടിപൊളി ബലേനല്ലേ?
ബലേനോയിൽ റെഡ് കളർ, അതും അടിപൊളി ക്വാളിറ്റിയിലെ വാഹനം കേട്ടോ.
അതെ. ആ
അത് 80,000 kilometre with company service, full showroom service വാഹനം.
ആ ആ
2018 മോഡൽ സീറ്റ എന്നുള്ള വേരിയൻറ്റ്.
സീറ്റാണ് ഓപ്ഷൻ വരുന്നത്.
സീറ്റ എന്ന് പറയുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട് വരും, അലോയ് വീൽ വരും, എയർ ബാഗ് വരും, ABS വരും, എല്ലാ ഫീച്ചേഴ്സും വരുന്ന അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം.
ആ ആ ആ
2018 മോഡൽ സീറ്റ, പെട്രോൾ എഞ്ചിനാട്ടോ.
ആ പെട്രോളാണോ?
പെട്രോൾ തന്നെ ഒരു 15 കിലോമീറ്റർ ടു 18 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും.
ആ
ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഒരു 50% മുകളിൽ എല്ലാ ടയറുകളും 50% മുകളിലുണ്ട്. കമ്പനി തന്നെ വരുന്ന alloy wheel, air bag, ABS കാര്യങ്ങളൊക്കെ. എക്സ്ട്രാ കസ്റ്റമർ അടിപൊളി seat cover, leather seat cover ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു സർവീസും പെൻഡിങ് ഇല്ല. ഷോറൂം സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനമാണ്. അപ് ടു ഡേറ്റ്, അതായത് 2024 ലാസ്റ്റ് വരെയും കമ്പനി സർവീസുള്ള വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ നിലവിലിപ്പോൾ ഈ വാഹനം.
ഉള്ളത്.
ഫുള്ള് ലോണിൽ, ഒരു രൂപ മുടക്കില്ലാതെ ഫുള്ള് ലോണിൽ കൊണ്ടുപോകാൻ പറ്റുന്ന അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം.
ആ ആ
ഒരു കസ്റ്റമർ വന്നിട്ട് ഇവിടെ 3 കിലോമീറ്റർ അപ്പുറത്ത് ഷോറൂം ഉണ്ട്.
ആ
നമ്പർ ഒന്നിൻ്റെയും നമ്മൾ ഐഡിയ ഇല്ല. ഈ നമ്പറൊക്കെ നമുക്ക് എല്ലാത്തിൻ്റെയും കറക്റ്റായിട്ട് കിട്ടും. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രം പോന്നാൽ മതി. ഫുള്ള് കമ്പനി സർവീസുള്ള വാഹനം, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഈ ഒരു വാഹനം നമുക്ക് 6,25,000 രൂപ വിലയിട്ട വാഹനമാണ്.
ആ
5,90,000 രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കുക.
ആ
6,20,000 രൂപ ലോണും കൊടുക്കുക.
കൊടുക്ക. ഓ, ക്യാഷ് ബാക്ക് ആണല്ലേ?
ഫുള്ള് ലോണും ചെയ്യുക. ഒരു 10-ഓ 20-ഓ രൂപ ക്യാഷ് ബാക്ക് ആയിട്ടും കൊണ്ടുപോകാം.
കൊടുക്കാലല്ലേ?
അതെ, ഓഫ് 18 മോഡൽ വാഹനമാണ്.
എല്ലാ ഓഫർ വിലക്കില്ലേ?
കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള സീറ്റ ഓപ്ഷൻ വരുന്ന വാഹനം.
അതെ. അടുത്ത വണ്ടി ക്വിഡില്ലേ?
ക്വിഡ്, ആ ക്വിഡ് ഓട്ടോമാറ്റിക് ആട്ടോ.
റെനോൾട്ടിന്റെ ക്വിഡ്. ആ
1000 CCയിൽ ഓട്ടോമാറ്റിക് ക്വിഡ്, വെറും 50,000 കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസ്, നാല് പുതിയ ടയർ, വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ ആ ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിൽ. 17 മോഡല്, RXL വരുന്ന, RXL വരുന്ന ഓട്ടോമാറ്റിക് വാഹനമാണ്. ഒരു ലേഡീസ് കസ്റ്റമർക്കൊക്കെ കറക്റ്റ് വണ്ടിയാണ്. 1000 CC ആയതുകൊണ്ട് പെർഫോമൻസിലും വലിയ വ്യത്യാസം കുറവും കാര്യങ്ങളൊന്നുമില്ല.
ആ
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉണ്ട്, കമ്പനി സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം. അതൊക്കെ ഒരു ലേഡി കസ്റ്റമർക്കൊക്കെ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫാമിലി യൂസിന് പറ്റിയ വാഹനം.
അതെ.
അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും അതുമുണ്ട്. വണ്ടിയിൽ നല്ല ഓടിക്കാനും കാര്യങ്ങളൊക്കെ നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
നോബണ് വണ്ടില്ലേ?
ആ, നോബാണ്. നമുക്ക് ഈ ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ നമ്മൾ അറിയ പോലുമില്ല.
അതാണ്.
വേറെ AMT gear box ആയിരുന്നാലും വേറെ ലാഗ് ഇല്ലാതെ ഓടിക്കാൻ പറ്റുന്ന, ഫുള്ള് ലോണിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വാഹനം കേട്ടോ.
ആ ഇത് ഫുള്ളാണോ?
ഒരു രൂപ മുടക്കില്ലാതെ ഫുള്ള് ലോണിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ അതെ.
2017 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനം, 50,000 കിലോമീറ്റർ ഓടി.
ആ ആ ഫുൾ ഗ്യാരണ്ടി വണ്ടികളല്ലേ?
ആ, 3.30 നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ, ലോൺ കൊടുക്കാം.
3.30-ന് ഫുള്ള് ലോൺ ഫുള്ള് ലോണും ചെയ്തു തരാം.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും ഇപ്പോ?
ഒരു 18 കിലോമീറ്ററിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും. ഇത് ഓട്ടോമാറ്റിക് ആണ് എഴുതി നമുക്ക് മൈലേജിൽ വ്യത്യാസം വരില്ല. 18 കിലോമീറ്റർ കിട്ടുന്നത് 20 വരെ നമുക്ക് ലോങ്ങിലൊക്കെ പോകുമ്പോൾ കിട്ടും.
ആ, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ലോക്കലിൽ ഒരു 18 പ്രതീക്ഷിച്ചാൽ മതി, തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ. അടുത്ത് വാഗണർ അല്ലേ?
വാഗനർ ഇതും ഓട്ടോമാറ്റിക് കേട്ടോ. ആ, ഇത് ഓട്ടോമാറ്റിക് 2016 ലാസ്റ്റിൽ ഓട്ടോമാറ്റിക് വരുന്ന വാഹനം.
ഓട്ടോമാറ്റിക് ആണല്ലേ? ആ ആ
ഇതും വിത്ത് കമ്പനി സർവീസാണ്. 4 ടയർ പുത്തൻ ടയർ ഇട്ടിട്ടുള്ളൂ.
ആ
കസ്റ്റമർ പുതിയ ടയർ ഇട്ടിട്ട് നേരെ നമ്മളടുത്തൊരു വണ്ടി ഉണ്ടായിരുന്നു ഓട്ടോമാറ്റിക്, വേറൊരു വാഹനം, അത് ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് പോയതാണ്.
ആ
വണ്ടി വെൽ മെയിൻറ്റൈൻഡ് എന്ന ഈ കസ്റ്റമർ എടുക്കുന്ന സമയത്ത് കമ്പനിയിൽ നിന്ന് പോയി സർവീസ് കഴിഞ്ഞു, അതിൻ്റെ ബില്ലുണ്ട്, കമ്പനി ഇൻഷുറൻസ് ഉണ്ട്, 4 പുതിയ ടയറുണ്ട്, സീറ്റ് കവർ ഉണ്ട്, ഫ്ലോർ മാറ്റ് ഉണ്ട്.
ആ ഓ ആ ആ ആ
100 രൂപൻ്റെ വർക്ക് അവർക്ക് പെൻഡിങ് ഇല്ല. ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
ഇല്ലല്ലേ, ഫുൾ ഗ്യാരണ്ടി. ഓക്കെ.
അവർ ഈ വാഹനം നമ്മൾ തന്നെ കൊടുത്തായിരുന്നു വാഹനം. അത് 1.5 വർഷം മുന്നേ നമ്മൾ കൊടുത്ത വാഹനമായിരുന്നു.
ആ ആ
അപ്പോൾ നമ്മളെ കാണാൻ വേണ്ടി വന്നപ്പോൾ അതിൽ നല്ല അടിപൊളി ക്വാളിറ്റിയിലൊരു വാഹനം വന്ന് അവർ കണ്ടപ്പോൾ അവർ മാറിപ്പോയതാണ്, അല്ലാതെ മാറാൻ വേണ്ടിയിട്ട് വന്ന ആളുകളല്ല.
അല്ലല്ലേ?
അത്രയും ക്വാളിറ്റിയിൽ കൊണ്ടുനടക്കുന്ന ഒരു വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ. ഫസ്റ്റ് ഓണർ നമ്മൾ കൊടുത്താണ്, സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം.
ആ, നമ്മുടെ ഓക്കെ.
ആ, ഈ നല്ല അടിപൊളി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫാൻസി നമ്പറും ഉണ്ട്.
ക്ലെയിമോ റീപ്ലേസോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല കോഫി കളറാണ്.
വാഗണർ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് 4 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും.
അതെ. ആ
ഫുള്ള് കമ്പനി ഹിസ്റ്ററി മാത്രം പോയിട്ടുള്ള വാഹനം, ഒരു വർക്കും പെൻഡിങ് ഇല്ല.
ആ
4 പുതിയ ടയർ, ഇൻഷുറൻസ്, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളാടാ?
ഒരു കസ്റ്റമർക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനം, Full loan.
ആ, എല്ലാം ഫുള്ളാണല്ലേ?
ഇനി അങ്ങോട്ട് കിടക്കുന്ന വണ്ടികളല്ലേ ഇഷ്ടംപോലെ വണ്ടികൾ.
അതെ.
ഈ ഒറ്റ വണ്ടിയിലും ഫുൾ ലോൺ കിട്ടാത്ത വാഹനങ്ങൾ വളരെ കുറവാണ്. നമ്മളെ കയ്യിലിപ്പോൾ 75ഓളം വണ്ടികളുണ്ടെങ്കിൽ 70ഓളം വണ്ടികളും ഫുൾ ലോൺ കിട്ടുന്ന വാഹനം.
ആ ആ ഫുൾ ഓണല്ലേ? ആ,
കസ്റ്റമർക്ക് ബാങ്കിങ്ങും ഇൻകം പ്രൂഫും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പേടിയില്ല.
ഫുൾ ഓണാണ്.
കസ്റ്റമർ വന്നോട്ടെ, വണ്ടി എടുത്ത് പോകാം മുടക്കാതെ.
ആ, ഉറപ്പ് മുടക്കാതല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി റെനോൾട്ടിന്റെ ക്യാപ്ചറോ?
ക്യാപ്ചർ, റെനോൾട്ടിൻ്റെ ക്യാപ്ചറിൽ ഒരു മോഡൽ കൂടിയ വാഹനം ഒരുപാട് അന്വേഷിച്ചിരുന്നു.
ആ ആ
അതും ഓഫർ റേറ്റിന് 17ഉം 18ഒക്കെ വരുന്ന മോഡൽ വരുന്ന വാഹനം കൊടുക്കുന്ന അതേ പ്രൈസിൽ നമുക്ക് 2020 രജിസ്റ്റർ വരുന്ന, 20 മൂന്നാം മാസം ഡെലിവറി, മൂന്നാം മാസം രജിസ്ട്രേഷൻ വരുന്ന, അതും അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം.
ആ ആ ആ ആ ആ
19 മാനുഫാക്ചർ, 20 ഡെലിവറി, 20 രജിസ്റ്റർ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള വാഹനം.
ആ
ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് ടയർ ഭാഗം നോക്കും, കമ്പനി ഹിസ്റ്ററി നോക്കും, ഇൻഷുറൻസ് നോക്കും, എല്ലാ ഭാഗവും ക്ലിയർ ഉള്ള ഒരു വാഹനം.
ആ അതെ. ആ ആ
എല്ലാ വാഹനം നമ്മൾ ഇപ്പോൾ കാണിച്ച എല്ലാ വാഹനവും അതേ ക്വാളിറ്റിയുള്ള വാഹനമാണ്.
അതെ.
അതും കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനം കേട്ടോ.
ആ
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
KL 71 Nilambur registration തന്നെയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ.
ഓക്കെ.
ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റ് കണ്ടീഷന്.
5 സീറ്റ് വണ്ടിയല്ലേ അത്?
ആ, 5 സീറ്റ്, 2019 manufacture, 20 delivery, 20 register, second owner, ഡീസലിലുള്ള വാഹനം. ഡീസലിൽ 2020-ലാണ് ലാസ്റ്റായിട്ട് വാഹനം നിൽക്കുന്നത്. അതായത് ഡീസൽ എഞ്ചിന് അവസാനമായിരിക്കുന്നത് 2020-ലാണ് ഈ ക്യാപ്ചറിൻ്റെ റെനോൾട്ടിലൊക്കെ വരുന്നത്.
അതെ. ആ
ആ കാറ്റഗറിയിൽ വരുന്ന വാഹനം.
വണ്ടിയാണല്ലേ?
ഈ ഒരു വാഹനം നമുക്കിന്ന് ഓഫർ റേറ്റ് 19 മോഡൽ 20 രജിസ്റ്റർ വരുന്ന വാഹനം 6,90,000 രൂപയ്ക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാം. ആ ഇത് ഫുള്ളാണോ?
ഫുള്ള് ലോൺ ചെയ്തെടുക്കുക, ഒരു രൂപ മുടക്കില്ല, ഫുള്ള് ലോണ്.
ആ
അതും dual air bag, ABS brake, അതുപോലെ തന്നെ ബട്ടൺ സ്റ്റാർട്ട്, റിവേഴ്സ് ക്യാം കാര്യം, റിവേഴ്സ് ക്യാം ഇല്ല, റിയർ വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം.
ആ ആ ആ എല്ലാം വരുന്നുണ്ട്. അതെ.
ഡീസലിൽ 20 കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ
അടിപൊളി ക്വാളിറ്റിയുള്ള ഫുള്ള് ലോണിൽ നല്ല അടിപൊളി സ്റ്റെബിലിറ്റി ഉള്ള വാഹനം. ഈ ഒരു വാഹനം 6,90,000 രൂപയ്ക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും, ഫുള്ള് ലോണിൽ.
കൊടുക്കാറല്ലേ? ഫുൾ ഓണല്ലേ? അതെ. അതേമാതിരി അടിപൊളി honda സിറ്റി ആണല്ലോ അല്ലേ?
ഇത് honda സിറ്റി 2017 ലാസ്റ്റിൽ വരുന്ന ZX വരുന്ന വാഹനം.
ആ ആ ആ
ഡീസലിൽ തന്നെ 24 കിലോമീറ്റർ കൺഫേം മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ഇതും ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 4 പുത്തൻ ടയർ, പുതിയ ബമ്പർ ടു ബമ്പർ, പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
ആ
ബമ്പർ ടു ബമ്പർ അല്ല, ഫസ്റ്റ് ക്ലാസ്.
എടുത്തു നോക്ക്.
അതും ZX എന്ന് പറയുമ്പോൾ 10 എയർ ബാഗ് വരും.
10 രൂപയോ?
സാധാരണ VX നമ്മളെടുത്തിട്ടുണ്ട്, അതിന് 2 എയർ ബാഗ് വരുള്ളൂ. ഇത് 10 എയർ ബാഗ് വരും.
ഓ
സീറ്റിലും ഡോർ പോസ്റ്റിലും ബാക്ക് സീറ്റിലും കാര്യങ്ങളൊക്കെ എയർ ബാഗ് വരുന്ന നല്ല ക്വാളിറ്റിയിലെ വാഹനം.
ആ
വേറെ ആക്സിഡൻറ്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഒന്നേ സംതിങ് ഒന്നരൻ്റെ ആ റേഞ്ചിലാണ് വാഹനം ഓടിയിട്ടുള്ളത്. വിത്ത് കമ്പനി സർവീസ് ഉണ്ട്, ലെതർ സീറ്റ് ഉണ്ട്, സൺറൂഫ് ഉണ്ട്, കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
ഓക്കെ. ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അടിപൊളി വാഹനം. വേറെ ഒരു കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളൊന്നും നിലവിലില്ല.
ഓക്കെ.
ഡീസലിൽ അത്യാവശ്യത്തിലേറെ മൈലേജും കിട്ടും. ഫുള്ള് ലോണിൽ ഒരു രൂപ മുടക്കില്ലാതെ ഈ ഒരു വാഹനം ഇറക്കാൻ പറ്റും.
ഇത് ഫുള്ളാണോ? ആ
ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു honda സിറ്റിയാണ്. 2017 ലാസ്റ്റ് ഫിഫ്ത്ത് ജനറേഷൻ വാഹനം കേട്ടോ.
ചോദിക്കുന്ന റേറ്റ് എത്ര തന്നെ?
ഇത് 8,90,000 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും. 8.90-ന് 17 കേരള രജിസ്ട്രേഷൻ, ഒറിജിനൽ കേരള വാഹനമാണ്.
ആ ആ ഉറപ്പ് മുടക്കാതല്ലേ?
ഇത് നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഡീസലിൽ ZX എന്നുള്ള വാഹനം.
ഓക്കെ. അടുത്ത അതേമാതിരി honda സിറ്റി ആണല്ലോ വീണ്ടും.
ഇത് 5,90,000 രൂപക്ക് VX ഓപ്ഷനിൽ വാഹനം.
ആ ആ
ഈ ഒരു മോഡലിൽ വരുന്ന ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് VX. അതിൻ്റെ മുകളിലാണ് VX optional എന്നുള്ള വാഹനം.
ആ
16 ലാസ്റ്റ് മോഡൽ VX ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്.
ആ ആ
വിത്ത് കമ്പനി സർവീസ് കറക്റ്റ് 98,000-ൽ ഇപ്പോൾ സർവീസും കഴിഞ്ഞ് 1 ലക്ഷം കറക്റ്റ് ആയിട്ടുണ്ടാവും.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ആ ആ ഓക്കെ.
സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതുപോലെ തന്നെ സൺറൂഫും കാര്യങ്ങളും വരുന്ന വാഹനമാണ്. Alloy wheel, air bag, ABS, button start കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വാഹനം.
sunroof വരും അല്ലേ? ആ ഓക്കെ.
ഇതും വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഒരു 15 to 17 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മൈലേജും കിട്ടും.
ആ
കമ്പനി സർവീസ് വരുന്ന ഫുള്ള് സർവീസ് പോയിട്ടുള്ള വാഹനം.
ആ
ഇൻഷുറൻസ് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം.
ആ
5,90,000 രൂപയ്ക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും.
5.
അതിൽ നമുക്ക് 5,75,000 വരെ ലോൺ ചെയ്യാം. ഒരു 20,000 രൂപ ഉണ്ടെങ്കിൽ ഒരു honda സിറ്റി കൊണ്ടുപോകുക.
ഏ honda സിറ്റി ഇറക്കാം.
അത് സൺറൂഫ് ഉള്ളത് കേരള വാഹനം കേട്ടോ, ഒറിജിനൽ കേരള വാഹനം.
അതെ. ഒറിജിനൽ കേരള വണ്ടി.
ഒരു റീപ്ലേസും വണ്ടിയിലില്ല.
ഇല്ലല്ലേ അല്ലേ?
ഓക്കെ. അതേപോലെ അടുത്ത അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഇതും ഓട്ടോമാറ്റിക് ആണ്, അതും ഡീസൽ ഓട്ടോമാറ്റിക്.
ആ, Diesel automatic.
ഒരു 20,000 രൂപ 30,000 രൂപ വരെ ക്യാഷ് ബാക്ക് ആയിട്ട് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ ആ
20,000 30,000 ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന 2017 ലാസ്റ്റ് ഡീസൽ ഓട്ടോമാറ്റിക്കിൽ VDI option വരുന്ന വാഹനം.
ആ ആ
ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ
വേറെ മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഇല്ലല്ലേ,
അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ, നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി. നമുക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് കസ്റ്റമർക്ക് ഒരു സർവീസ് പോലും പെൻഡിങ് ഇല്ല. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ആ ആ
നല്ല നമ്പറുമാണ്. എല്ലാ വാഹനവും നല്ല നമ്പറാണ്, അതിന് എടുത്തെടുത്ത് പറയുന്നില്ല.
Okay.
Insurance first class insurance.
ആ
ഇത് നമ്മൾ 6,30,000 വരെ വണ്ടിക്ക് ലോൺ കിട്ടും നിങ്ങൾക്ക്.
ആ ഓക്കെ.
വണ്ടിയുടെ റേറ്റ് വന്നിട്ടുള്ളത് ആകെ 5,90,000 രൂപ.
ആ, 5.90 6.30 കിട്ടും.
5.90-ന് വണ്ടി കിട്ടും.
ആ
5 ലക്ഷം 6,30,000 വരെ ലോണും കിട്ടും. ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു 10, 40, 30 രൂപയൊക്കെ ക്യാഷായിട്ട് അങ്ങോട്ട് വീട്ടിലോട്ട് പോകാം വണ്ടി എടുക്കുമ്പോൾ.
ആ ക്യാഷ് ബാക്ക്. ആ ആ അതെ, അത്ര ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ, അത്ര ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ്. ഡീസലിൽ 18 20 അല്ല മൈലേജ്, 25 കിലോമീറ്റർ ഡീസലിൽ ഓട്ടോമാറ്റിക്കലി മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
ഓട്ടാനെ കിട്ടും. ആ
അപ്പോൾ പെട്രോൾ ഓട്ടോമാറ്റിക് എടുത്ത് മൈലേജ് കുറവുള്ള ആളുകളൊക്കെ ഒരുപാട് വരാറുണ്ട്.
ആ പറ്റിയ വണ്ടിയില്ലേ?
അവർക്കൊക്കെ ഒരു ഉപയോഗിക്കാൻ പറ്റിയ വാഹനം
അതെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി ബ്ലാക്ക് എഡീഷൻ ഇത്യോസിലെ.
എറ്റിയോസ്. അത് നല്ല അടിപൊളി ക്വാളിറ്റിയിൽ കസ്റ്റമർ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. അടിപൊളി ക്വാളിറ്റിയിലുള്ള വാഹനം. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
2012 മാനുഫാക്ചർ, 13 ഡെലിവറി, 13 രജിസ്റ്റർ.
ആ
അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇൻഷുറൻസ് 6-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ആ
വേറെ റീപ്ലേസ്, ആക്സിഡൻറ്റ് കാര്യങ്ങളായിട്ടുള്ള മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല,
ഈ ഒരു ഡീസലാട്ടോ, 20-24 കിലോമീറ്ററൊക്കെ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
ഈ ഒരു വാഹനം നമുക്ക് അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
നല്ല വൃത്തിയുള്ള വാഹനമാണ്. ഈ ഒരു വാഹനം നമുക്ക് 3.5 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. 3.5 ലക്ഷം രൂപ കൊടുക്കാം.
3.5 ലക്ഷം രൂപ കൊടുക്കാം.
ഒരു 2.5 ടു 3 വരെ ലോണും കിട്ടും. ഒരു 50,000 രൂപ കൊടുത്താൽ വണ്ടി കിട്ടും.
ആ
70 വണ്ടിയിൽ ഒരു 5 വണ്ടി, ഞാൻ 75 വണ്ടിയിൽ 5 വണ്ടി ലോണ് ഫുള്ള് കിട്ടാത്ത വാഹനങ്ങളിൽപ്പെട്ട ഒരു വണ്ടിയാണിത്.
ആ
അപ്പോൾ ഇത്രയും വാഹനം കാണിച്ചതിൽ ഒറ്റ വണ്ടി മാത്രമേ ഫുൾ ലോൺ കിട്ടാത്തുള്ളൂ.
അതെ ഓക്കെ. ആ, വകക്ക ലോൺ കയറും.
എല്ലാ വാഹനത്തിലും ഫുൾ ലോൺ കയറുന്ന വാഹനം.
ഇത് GD ആണ് വരുന്നില്ലേ?
GD വരുന്ന വാഹനമാണ്. GD SP വരുന്നതല്ല, GD മാത്രമായിട്ട് വരുന്ന വാഹനം.
അല്ല, ഓക്കെ. എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം ഉള്ള വണ്ടി അല്ലേ?
അത്യാവശ്യം ബ്ലാക്ക് എഡിഷൻ വാഹനം കസ്റ്റമർ ഒരുപാട് എൻക്വയറി നടത്താറുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ്, 1.25 ഓടി, ഡീസലാണ്, 20-24 കിലോമീറ്റർ മൈലേജും കിട്ടും. 3.5 രൂപക്ക് വണ്ടി കൊടുക്കുക. ഒരു 2.5 ടു 3 ലോണും കിട്ടും.
കിട്ടൂല അല്ലേ? അടുത്ത് വീണ്ടും ഡിസയർ അല്ലേ?
ഡിസയർ, ഇത് നമുക്ക് ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് ZXi, ZXIയിൽ വരുന്ന പെട്രോൾ വേരിയൻറ്റ്.
ആ ആ പെട്രോൾ ആണ്. ഓക്കെ.
ഇതിൽ DRL വരും, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരും, റണ്ണിങ് ലൈറ്റ് വരും.
ആ ആ ആ
അതും കമ്പനി സർവീസ് മാത്രം പോയിട്ടുണ്ട്.
കറക്റ്റ് ഹിസ്റ്ററി അല്ലേ?
ഫുള്ള് കമ്പനി ഹിസ്റ്ററി പോയിട്ടുള്ള വാഹനമാണ്.
ഓക്കെ.
കസ്റ്റമർ എക്സ്ട്രാ അലോയ് വീൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സൈഡ് സ്കേർട്ട്, ബാക്ക് സ്കേർട്ട് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്ന 17 മോഡൽ വരുന്ന വാഹനം.
ആ ഓക്കെ.
ഇത് ഓപ്ഷൻ ഏതാണ്? ZX അല്ലേ?
ഏറ്റവും ടോപ്പ് ഉണ്ട്. ZXI ഉണ്ട്, ZXI പ്ലസ്സും ഉണ്ട്.
ആ
എന്താണ് ഈ വ്യത്യാസം എന്ന് ഒരുപാട് ആളുകൾക്ക് അറിയില്ല.
ആ ആ
ZXI എന്ന് വരുമ്പോൾ കമ്പനി DRL വരില്ല, കമ്പനി അതുപോലെ തന്നെ ടച്ച് സ്ക്രീന് കമ്പനി വരില്ല, റിവേഴ്സ് ക്യാമറ കമ്പനി വരില്ല.
അതെ. ആ ആ
ഇതിന് കമ്പനി റിവേഴ്സ് ക്യാമറയും കമ്പനി ആൻഡ്രോയിഡ് സെറ്റും അതുപോലെ തന്നെ DRL, ഈ DRL ലൈറ്റൊക്കെ കമ്പനി വരുന്നതാണ്.
ആ
അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല ക്ലിയർ ആൻഡ് ക്വാളിറ്റിയുള്ള വാഹനം, നല്ലൊരു റോഡ് പ്രസൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കളറും കൂടിയാണ് ഈ വാഹനം.
അതെ.
ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വാഹനം ഇപ്പോഴും B2B insurance company insurance അടച്ചുകൊണ്ടിരിക്കുന്ന വാഹനമാണ്.
ആ
അപ്പോൾ എന്തെങ്കിലും നമുക്ക് ക്ലെയിം ചെയ്യണമെങ്കിൽ ഒന്നും എത്ര ക്ലെയിം ചെയ്യണമെങ്കിലും ആ ഒരു വാഹനത്തിൻ്റെ സർവീസ് കോസ്റ്റായിട്ട് ഒരു 1000 1200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സ്പെയറും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും. ആ അത്ര ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ അതെ, ആ അതേ രീതിയിലുള്ളൊരു വാഹനമാണ്.
ആ
അതും ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കുക, ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കുക.
ഫുൾ ഓണ്. ആ
5,90,000 രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കുക.
ആ
6.30 ചോദിക്കുന്ന വാഹനമാണിത്.
ആ
5.90-ന് ഫൈനൽ കൊടുക്കാൻ പറ്റുന്ന വാഹനം.
ആ ഓക്കെ.
അതെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ബലേനല്ലേ?
ആ ബലേനോ, ഇതും ആൽഫ കേട്ടോ, ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
ആ ആൽഫാണല്ലേ? അതെ.
ആൽഫ നമ്മൾ സീറ്റ നേരത്തെ കാണിച്ചു, വീഡിയോ ഫസ്റ്റ് കാണിച്ചു.
ആ
ഇത് ആൽഫ എന്ന് പറയുമ്പോൾ വ്യത്യാസം വരുന്നത് DRL headlight, projector head lamp, അതുപോലെ തന്നെ കമ്പനി ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ വരും.
ആ ആ ആ വരുന്നുണ്ടോ? ഓക്കെ.
മറ്റേനും പുഷ് ബട്ടണും കാര്യങ്ങളൊക്കെ ഓട്ടോ എല്ലാത്തിനും വരുന്നുണ്ട്.
ആ
നമുക്ക് അതുപോലെ തന്നെ ഓട്ടോ വൈപ്പറും വരും, കാര്യങ്ങൾ വരും. അത് ഡയമണ്ട് കമ്പനി അലേവിയിൽ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഏറ്റവും ടോപ്പ് എൻഡിൽ സ്കേട്ടിംഗ് അടക്കം വരുന്ന വാഹനം.
ആ ആ സ്കേറ്റിംഗ് വരെ വരുന്നില്ലേ?
Back skirt, front skirt, side skirt കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള വാഹനം.
വണ്ടി
അതും ഉൾഭാഗം നോക്കുകയാണെങ്കിൽ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കസ്റ്റമർക്ക് എടുത്തിട്ടൊന്നും ചെയ്യും.
ഉള്ള വണ്ടി
കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനം.
പോയ വണ്ടി അല്ലേ?
ഈ വാഹനത്തിൻ്റെ കൂടെ 1 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കുക.
വണ്ടിന്റെ കൂടെ 1 ലക്ഷം കൊടുക്കും,
വണ്ടി എടുക്കുമ്പോൾ 1 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് വാഹനത്തിൻ്റെ കൂടെ കൊടുക്കുക.
കൊടുക്കാമല്ലേ?
വേറെ മേജർ ആക്സിഡൻറ്റ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ആ
വണ്ടി എടുക്കുമ്പോൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പോന്നാൽ മതി.
ആ
വണ്ടിയുടെ എല്ലാ മെക്കാനിക് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫുൾ കമ്പനി സർവീസ് പോയിട്ടുള്ള മാത്രം വണ്ടികളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കിലുള്ളത് മാത്രം.
നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ആ
അതും കേരള വണ്ടികൾ മാത്രമേ ഉള്ളൂ, റീ വണ്ടികൾ നമ്മുടെ അടുത്തില്ല.
റീവണ്ടികൾ ഇല്ലല്ലോ അല്ലേ? ഓക്കെ.
അപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി റീ വണ്ടികൾ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ കസ്റ്റമർ മാക്സിമം സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനങ്ങളാണ് നമ്മൾ പർച്ചേസിങ് ഉള്ളൂ.
ഓക്കെ. ആ
എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമുക്ക് താല്പര്യമില്ലാതെയാണെങ്കിലും കസ്റ്റമർ കൊണ്ടുവരുന്ന വാഹനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായാലുണ്ട്.
ആ ആ ഓക്കെ.
ഓണർഷിപ്പ് നല്ലൊരു ഘടകമാണ്. കാരണം ഒരു ഓണർഷിപ്പ് മാറിക്കഴിഞ്ഞാൽ വണ്ടിയുടെ മാർക്കറ്റിൽ വലിയൊരു വ്യത്യാസങ്ങൾ വരും.
അതെ. ആ വരുമല്ലോ അല്ലേ?
അപ്പോൾ അത് കസ്റ്റമർക്ക് അറിയില്ല.
ആ
കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം 50 രൂപ അവിടെ കുറഞ്ഞ് കിട്ടുന്നത് അഞ്ചാമത്തെ ഓണർ വണ്ടിയാണ്.
അതെ. ആ അതെ.
അതൊക്കെ എന്താ കുഴപ്പം? അഞ്ചാൾ ഉപയോഗിച്ച് ചെയ്ത് വണ്ടിക്ക് എന്താ കുഴപ്പം?
അങ്ങനെ പറയുമ്പോൾ നമ്മൾ മാർക്കറ്റിലാണ് വ്യത്യാസം വരുന്നത്. ചിലപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഒരു 50 രൂപ കുറച്ച് അപ്പുറത്ത് കിട്ടുന്നുണ്ടാവും, നാലാമത്തെ ഓണറായിരിക്കും വണ്ടി.
ആ ആ ഓക്കെ.
വ്യത്യാസം ചില ഒരു ഓണർഷിപ്പ് മാറിക്കഴിഞ്ഞാൽ മാർക്കറ്റ് വിലയിൽ നിന്ന് 50,000 രൂപേൻ്റെ വ്യത്യാസം വരും.
ആ അതാണ് ആ അതെ.
അപ്പോൾ മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് വില കുറയുന്നത്. ഇത് നമുക്ക് ഫൈനലായിട്ട് 5,90,000 രൂപക്ക് ഫൈനലായിട്ട് വണ്ടി കൊടുക്കുക.
ആ ആ
6,75,000 വരെ നിങ്ങൾക്ക് ലോണും കിട്ടും.
ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഫുൾ ഗ്യാരണ്ടി, കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള KL 65 വരുന്ന വാഹനമാണ്.
അതെ.
2017 ലാസ്റ്റ് വരുന്ന വാഹനം. 6.75 ലോണും കിട്ടും.
ആ
5,90,000 രൂപക്ക് ഫൈനലായിട്ട് വണ്ടിയും കൊടുക്കാം.
ആ
ഇപ്പോഴും B2B insurance ഉള്ള വാഹനമാണ്.
അതെ അതെ. ഓക്കെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി വർണ്ണ ആയിക്കോട്ടെ.
വെർണ, ഇത് വെർണ അല്ല, എലൻട്രയാണ്.
എലണ്ടറാണ്, വർണ്ണല്ലേ?
വെർണല്ല, ഇതും സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്.
ആ ആ
94,000 കിലോമീറ്റർ ഓടി, കമ്പനി സർവീസ് ഉണ്ട്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓടിയുണ്ട്. ആ ആ
ഡീസൽ എഞ്ചിനിൽ 20 കിലോമീറ്ററിൻ്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന 1.6 വരുന്ന എഞ്ചിന്.
ആ ആ 6 ആണല്ലേ?
ഇൻഷുറൻസ് നമുക്ക് പുതിയത് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ആ
ഈ വാഹനം 8 ലക്ഷം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ആ
9 ലക്ഷം രൂപ വരെ ലോണും ചെയ്യാം.
9 ലക്ഷം വരെ ലോൺ വരും.
ലോണും ചെയ്യാം.
ഓക്കെ.
കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം 1 ലക്ഷം വരെ ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കുക. വണ്ടി എടുക്കുന്ന സമയത്ത് 1 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കുക.
ഇത് മാനുവൽ അല്ലേ? ആ
സാധാരണ വെർണ പോലുള്ള വാഹനങ്ങളെ പോലെയല്ല എലൻട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വണ്ടിയുടെ പെർഫോമൻസ്, സ്റ്റെബിലിറ്റി, കണ്ടീഷന് കാര്യങ്ങളൊക്കെ മാറ്റം വരും.
ആ ആ ആ
യാത്രക്ക് അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനങ്ങളിൽപ്പെട്ട വാഹനമാണ് ഈ ഒരു വാഹനം.
ആ
അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു വെർണ ഫുള്ള് ലോണും കിട്ടും, ക്യാഷ് ബാക്കും കിട്ടും.
ആ ആ ആ
അപ്പോൾ ബാങ്കിങ്ങും ഇൻകം പ്രൂഫും മസ്റ്റാണ്.
ആ ആ
ഒരുപാട് വാഹനങ്ങൾ 1 ലക്ഷം രൂപ ക്യാഷ് ബാക്കിൽ ഒരു 5-10 വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
2 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം അധികം ലോൺ കിട്ടുന്ന വാഹനങ്ങളുണ്ട്.
ഓക്കെ. ആ
ഫുൾ ലോൺ കിട്ടുന്ന വാഹനങ്ങളാണെങ്കിൽ 90% വാഹനങ്ങളും ഫുൾ ലോൺ കിട്ടുന്ന വാഹനങ്ങളാണ്.
ആ
അപ്പം മിസ് ചെയ്യേണ്ട, ഒരുപാട് ഓഫറായിട്ട് വന്നിട്ടുള്ളതാണ്.
ആ അതെ.
മാക്സിമം യൂസ് ചെയ്യുക.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക്കണം.